Hi friends, welcome back to my channel. ഇന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹണി ജാം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു കേക്കാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഇതുപോലുള്ള പല പല റെസിപ്പീസും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഒട്ടും തന്നെ ഈർപ്പമില്ലാത്ത ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. കോഴിമുട്ട റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ തണുപ്പുണ്ടാവാൻ പാടില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ അരക്കപ്പ് കറക്റ്റായിട്ട് എടുക്കണം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അരക്കപ്പിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ചെടുത്തിട്ടുള്ളത്. ഇത് പൊടിച്ച് എടുത്തിട്ട് വരുമ്പോൾ നമുക്കിത് കറക്റ്റ് അരക്കപ്പുണ്ടാകും. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ പഞ്ചസാര മൊത്തമായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടില്ല. നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ അത് അടിയിൽ തന്നെ കുറച്ചെങ്കിലും കിടക്കും. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം ഈ പഞ്ചസാര അലിയാത്തത് കാരണം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് ഇതുപോലെ വൈറ്റ് കളറാകുന്നത് വരെ നന്നായിട്ട് തന്നെ നല്ല സ്റ്റിഫ് ബീറ്റായിട്ട് എടുക്കണം. ഇതിപ്പോൾ ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ചൂടാവാനായിട്ട് വെക്കാം. ഒരു പാൻ, ഈ പാനിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ സമയം കൊണ്ട്, അതിരുന്ന് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവ് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര നമ്മൾ ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്തെടുത്തതുപോലെ മാവും കുറച്ച് കുറച്ചായിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ പതിയെ പതിയെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വളരെ സ്പീഡിലൊന്നും ചെയ്തെടുക്കല്ല്, എങ്കിൽ മുട്ടയുടെ എയർ ബബിൾസൊക്കെ പൊട്ടി പോയിട്ട് ശരിയായിട്ട് കിട്ടില്ല. ഇത് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ട് ഞാനിത് സ്പീഡിൽ കാണിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്തെടുത്താൽ മതിയാകും. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയത്ത് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ടിന്നിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ കിട്ടേണ്ടത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റെഡി ചൂടായ ഓവൻ സെറ്റപ്പിലേക്ക് ഇതിറക്കി വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ സമയമാണ് ഇത് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്താലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഷുഗർ സിറപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് ഹണിയാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് എടുത്തത് കാൽ കപ്പ് പഞ്ചസാരയിൽ അര കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് അര കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഇത് തേൻ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാര അളവ് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജാമാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേനും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഹണി ജാം കേക്കല്ലേ, അപ്പം ഹണി തീർച്ചയായിട്ടും എടുക്കാൻ മറക്കരുത്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ജാം പെട്ടെന്ന് മിക്സ് ചെയ്ത് വന്നില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താലും മതി, അപ്പോൾ മെൽറ്റായി കിട്ടിക്കോളും. നിങ്ങൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡിയാക്കി എടുക്കാം. ഇത് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഇത് വീട്ടിലേക്കാണ് തയ്യാറാക്കുന്നത്, അപ്പോൾ അതും കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ഫോർക്ക് വെച്ച് നല്ലതായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പും ഹണിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും സൈഡിലേക്കും നടുവിലേക്കും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ചെയ്തെടുക്കുക. ഇതൊരു കുപ്പിയുടെ ഹോൾസ് ഇട്ടിട്ട് അതിലൊഴിച്ച് നമുക്ക് വെറ്റ് ചെയ്ത് കൊടുത്താലും മതിയാവും. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹണിയുടെയും ജാമിൻ്റെയും മിക്സാണ്, അതും കൂടി ഇത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ക്രീം കേക്കിൻ്റെ ആവശ്യമേ ഇല്ല, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള കേക്കാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് വന്നപ്പോൾ എനിക്ക് മൊത്തം പത്ത് പീസാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് തയ്യാറാക്കി ഉടനെ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താലും മതി. Thanks for watching.